മലപ്പുറത്ത് സ്ഥിരീകരിച്ചത് mpox ക്ലേഡ് 2 എന്ന് ആരോഗ്യവകുപ്പ്. പുതിയ വകഭേദത്തിന് വ്യാപനശേഷി കൂടുതൽ. ആദ്യമായാണ് രാജ്യത്ത് പുതിയ വകഭേദം സ്ഥിരീകരിക്കുന്നത്. കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമെന്നും ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഇത്രയും വ്യാപനശേഷിയുള്ള ഒരു വകഭേദം രാജ്യത്ത് ആദ്യമായിട്ടാണ് എന്ന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്?
മലപ്പുറത്ത് 38-കാരനിൽ mpox സ്ഥിരീകരിച്ചിരുന്നു. ഇതിപ്പോൾ ഒരു സംശയം, അതായത് പുതിയ വകഭേദമാണോ എന്നുള്ളൊരു സംശയം തുടക്കം മുതൽ തന്നെ നിലനിന്നിരുന്നു. പൂനെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ തുടർ പരിശോധനയ്ക്കായി അയച്ചു. ഇതിന്റെ പരിശോധനാ ഫലം നിലവിൽ വന്നിരിക്കുകയാണ്. mpox ക്ലേഡ് 2 ആണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ക്ലേഡ് 1 ആണെങ്കിൽ വ്യാപനശേഷി അത്ര കണ്ട് ഉണ്ടാകില്ല. പക്ഷേ ക്ലേഡ് 2-ന് വ്യാപനശേഷി വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. നേരത്തെ ഇത് ആഫ്രിക്കയിലാണ് ഈ പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്.
ശരി,
രാജ്യത്ത് തന്നെ ഇത് ആദ്യമായിട്ടാണ് ഈ ക്ലേഡ് 2 എന്നുള്ള വകഭേദം സ്ഥിരീകരിക്കുന്നത്. ഈ വ്യാപനശേഷി കൂടുതലായതുകൊണ്ട് തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി പുറത്തിറക്കും എന്ന് ആരോഗ്യവകുപ്പ് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ജാഗ്രത കൂടുതൽ കർശനമാക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്.
വിവരങ്ങളുമായി ടെലിഫോൺ ലൈനിൽ ചേരുകയായിരുന്നു രശ്മി കാർത്തിക.